ഭൂരഹിതരായവർക്ക് പൂർണമായും ഭൂമി നൽകിയ സംസ്ഥാനത്തെ ആദ്യ ജില്ലയാണ് ഇടുക്കിയെന്ന് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ജില്ലയിൽ സിഎച്ച്ആർ മേഖലയെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിലേറെയും റവന്യൂ ഭൂമിയെന്നും അനധികൃത കയ്യേറ്റങ്ങളെ പാവപ്പെട്ടവന്റെ കുടിയേറ്റവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നടത്തിയ ഇടുക്കി ജില്ലാതല പട്ടയമേള ഉദ്ഘാടനം ചെയ്ത് ചെറുതോണിയിൽ പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി കെ രാജൻ.
സംസ്ഥാന സർക്കാരിന്റെ നാലാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പട്ടയമേളയാണ് ചെറുതോണി പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടന്നത്. ഇടുക്കി, തൊടുപുഴ താലൂക്കുകളിലെ അർഹരായവർക്കുള്ള പട്ടയ വിതരണമാണ് നടത്തിയത്. 3.5 വർഷം കൊണ്ട് 1,80,811 പട്ടയങ്ങൾ വിതരണം നടത്തിക്കഴിഞ്ഞു. ഇതേ തുടർന്നാണ് നൂറുദിന കർമ്മ പരിപാടിയിൽപ്പെടുത്തി 2941 പട്ടയങ്ങൾ വിതരണത്തിന് തയ്യാറാക്കിയത്. ഇതിൽ 506 പട്ടയങ്ങളാണ് ഇന്ന് വിതരണം ചെയ്തത്. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പട്ടയ വിതരണ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ചു. ഭൂരഹിതരായവർക്ക് പൂർണമായും ഭൂമി നൽകിയ സംസ്ഥാനത്തെ ആദ്യ ജില്ലയാണ് ഇടുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. സിഎച്ച്ആർ മേഖല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിലേറെയും റവന്യൂ ഭൂമിയാണെന്നും അനധികൃത കയ്യേറ്റങ്ങളെ പാവപ്പെട്ടവന്റെ കുടിയേറ്റവുമായി താരതമ്യം ചെയ്യുവാൻ കഴിയില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
കാലാകാലങ്ങളായി പട്ടയ വിഷയത്തിൽ തീരുമാനമെടുക്കാതെ കിടക്കുന്ന പ്രശ്നങ്ങളാണ്. ഇടുക്കി താലൂക്കിലെ ഇടുക്കി ജലവൈദ്യുത പദ്ധതി മൂന്നുചേരി പ്രദേശത്തെ 3500-ൽ പരം കൈവശക്കാരുടെ പട്ടയ വിഷയം പട്ടയ മിഷനിൽ ഉൾപ്പെട്ട 58 വിഷയങ്ങളിൽ ഒന്നാണ്. അത് പട്ടയ മിഷൻ തന്നെ ഗൗരവമായി പരിശോധിച്ച് അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ യോഗ്യമായ കൈവശങ്ങൾ തിട്ടപ്പെടുത്തുന്നതിന് കെഎസ്ഇബിയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ പ്രത്യേക സർവേ ടീമിനെ നിയോഗിച്ചു. സംയുക്ത പരിശോധനയും സർവേ നടപടികളും പൂർത്തിയായി. ഈ വരുന്ന സെപ്റ്റംബർ 30-നുള്ളിൽ അതിന്റെ പൂർണ്ണമായ റിപ്പോർട്ട് കേരള ഗവൺമെന്റിന്റെ മുമ്പാകെ സമർപ്പിക്കും.
കട്ടപ്പനയിൽ നേരിടുന്ന ഭൂപ്രശ്നങ്ങളും നിയന്ത്രണങ്ങളും ഉടൻ നീക്കുമെന്നും അതോടൊപ്പം കാഞ്ചിയാറിൽ തേക്ക് പ്ലാന്റേഷൻ എന്ന് രേഖപ്പെടുത്തിയതും ഉപ്പുതറ, അയ്യപ്പൻകോവിൽ ഉൾപ്പെടെയുള്ള വില്ലേജുകളിലെ പ്രശ്നങ്ങളും പട്ടയ ഡാഷ്ബോർഡിൽ ആണെന്നും പറഞ്ഞ മന്ത്രി കെ രാജൻ, റവന്യൂ ഇ സേവനങ്ങൾ യാഥാർത്ഥ്യമാകുന്നതോടെ പ്രവാസികൾക്കുൾപ്പെടെ നികുതി അടയ്ക്കുന്നതിനും മറ്റ് സേവനങ്ങൾക്കും ഗുണകരമാകുമെന്നും പറഞ്ഞു. ഇടുക്കി ജില്ലയിൽ ഏലം ഭൂമിയെന്ന് രേഖപ്പെടുത്തിയവയിലേറെയും റവന്യൂ ഭൂമിയെന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുമെന്നും കെ രാജൻ കൂട്ടിച്ചേർത്തു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. ബിനു, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം കെ.ജി. സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റ ജോസഫ്, സബ് കളക്ടർ അനൂപ് ഗർഗ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി.വി. വർഗീസ്, കെ സലീംകുമാർ, ജോസ് പാലത്തിനാൽ, സി.എം. അസീസ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സ്വാഗതവും എഡിഎം ഷൈജു പി ജേക്കബ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Idukki.